The legendary Ambrose, ഞങ്ങളുടെ സ്വന്തം, പേരവിടെ പറയുന്നില്ല. കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ പോകുന്നത്. ബാക്കി ടീംസൊക്കെ അങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ ബായ്, ബാക്കിയുള്ള വിശേഷം പിന്നെ. എനിക്കാണെങ്കിൽ വലിയ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ശ്രീഹരി വന്നു. കല്യാണ തലേന്നുള്ള സംഗീത നൈറ്റിനാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ഉച്ച ഉച്ചര ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അമ്രൂസ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി. ഡെസേർട്ടിലാണ് അവൾ മേക്കപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് അങ്ങോട്ട്. അമ്രൂസിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിന് ഞാൻ ഭയങ്കര ആകാംക്ഷവതിയായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുണ്ട്. ഒന്നും പറയാനില്ല. മേക്കപ്പ് ആണെങ്കിലും ഡ്രസ്സിങ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. അഹാന കൃഷ്ണൻ ഇൻസ്പയർഡ് ആണ് എന്നാണ് അവള് പറഞ്ഞേക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അമ്രൂസ് അല്ലെങ്കിൽ അടിപൊളിയാണല്ലോ. അമ്രൂസിനെ പിക്ക് ചെയ്ത് പിന്നെ നേരെ അവളെ അനിയത്തിമാരെ ഐഷുവിനെയും അർച്ചനേനെയും പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്. ഇതാണ് അവസ്ഥ. വ്ളോഗറെ കണ്ട് പേടിച്ച് ആദർശ് പിന്മാറി. ഇവരൊക്കെ ഫോട്ടോഷൂട്ടുള്ള സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും അമ്മിണി ഷെഫിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലേറ്റ് കമേഴ്സ് ആയിട്ട് നാജിയും ജാനും കൂടെ എത്തിയ. ഞാൻ എൻ്റെ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. എങ്ങനെയെങ്കിലുമൊക്കെ അത് മുതലാക്കണമല്ലോ. പിന്നെ ഞങ്ങൾ കുറച്ച് പ്രഹസനങ്ങളൊക്കെ, അമ്രൂസിന്റെ അച്ഛൻ പാട്ട് പാടുന്നുണ്ട്, നാട്ടുകാർ മൊത്തം പാടുന്നുണ്ട്. അത് പിന്നെ നല്ല അസൽ ബിരിയാണി തിന്ന് ഇനി ബ്രൈഡിന്റെ ഒക്കെ ഡാൻസ്.
نرصد الأبصار فيما نقبل، ليس قانون هنا.
താളം കൊട്ടിക്കാതിൽ പൂവൽ കമ്മൽ ചാത്തി കടവേണി വന്നാട്ടെ.
കന്നിക്കോടി ആരിലയാൽ പീലിത്താലി കന്നിപ്പെണ്ണെ നിന്നെ ചാത്താൻ കാറ്റുണ്ട് കസ്തൂരി.
ഞാൻ അമ്രൂസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിലേ ഞങ്ങൾ ഭയങ്കര എക്സ്ട്രോവേർട്ടായിരുന്നു കേട്ടോ കോളേജിലൊക്കെ. അപ്പോൾ ഓളെ ബിഗ് ഡേയിൽ ഓളെ കൂടെ ഡാൻസ് കളിക്കുക എന്നുള്ളൊരു ആഗ്രഹം അത് നിറവേറ്റി. ഇതൊക്കെ തട്ടിക്കൂട്ടൽ ഡാൻസ് ആട്ടോ, ഒന്നും പ്രാക്ടീസിലാണ് കളിക്കുന്നതാണ്. ഇതിലകത്ത് ഒരാൾ മിസ്സിങ് ആണ് ഞങ്ങളുടെ മർഷിതാക്ക. ഓളുണ്ടായിരുന്നെങ്കിൽ ഓളുണ്ടാവാനില്ല. പിന്നെ ഒരുപാട് പേര് മിസ്സിങ് ആണ്. ഞങ്ങളെ ഗ്യാങ്ങിൽ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല കല്യാണത്തിന്, പലരും പല വഴിക്കായി പോയി. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ നിർബന്ധപ്രകാരം ഞാനൊരു ചെറിയ പാട്ട് പാടി.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. തേടുവാൻ നാണമിനി എന്തിനാ?
അങ്ങനെ ആ പരിപാടീന്റെ ലാസ്റ്റ് ഘട്ടത്താൻ പോവാണ്. പിന്നെ കുടുംബക്കാരും ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയുള്ള അടിച്ച് പൊളിക്കലായിരുന്നു. ഇതാണ് കേട്ടോ അമ്രൂസിന്റെ അച്ഛൻ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അമ്മയും അച്ഛനും അനിയത്തിമാരും എല്ലാവരും വൻ ഡാൻസ് ആയിരുന്നു. അങ്ങനെ ഇതാ അന്ന് രാത്രിത്തെ പരിപാടിയൊക്കെ കഴിയാൻ പോവാണ്. ഇനി നാളെയാണ് അമ്രൂസിന്റെ കല്യാണം. കല്യാണത്തിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.